വിലക്കയറ്റത്തിൽ നട്ടം തിരിഞ്ഞ പൊതുജനങ്ങൾ. മലയാളികളുടെ തീന്മേശയിലെ ഇഷ്ട മത്സ്യമായ മത്തിയുടെ വില 350 കടന്നു. മറ്റ് ജനപ്രിയ മത്സ്യങ്ങൾക്കെല്ലാം 300 രൂപയ്ക്ക് മുകളിലാണ് വില. പച്ചക്കറിക്കും മാംസത്തിനുമെല്ലാം ഇതേ അവസ്ഥ തന്നെയാണ്. ഹൈറേഞ്ചിലെ ജനങ്ങളുടെ ഇഷ്ടവിഭവങ്ങളിലൊന്നായ മത്സ്യത്തിന്റെ വില ഒരാഴ്ച കൊണ്ട് 200 രൂപയ്ക്ക് മുകളിലായി. ജനപ്രിയ മത്സ്യമായ മത്തിയുടെ വില 350 കടന്നു. കിളിമീൻ 240, ചെമ്മീൻ 400, കൊഴുവ 200, ഓലക്കുട 450 എന്നിങ്ങനെയാണ് മറ്റു മത്സ്യങ്ങളുടെ വില. ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയതോടെ മത്സ്യത്തിന്റെ വില ഇരട്ടിയായി. വിലക്കയറ്റം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് സാധാരണ ജനങ്ങളെയാണ്. വിലക്കയറ്റം നല്ല രീതിയിൽ കച്ചവടത്തെയും ബാധിച്ചതായി വ്യാപാരികൾ പറഞ്ഞു.
സാധാരണക്കാരന് മീൻ മേടിച്ച് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ വില കയറ്റം എങ്ങനെ വണ്ടി ഓടുന്ന പൈസ നമുക്കൊന്ന് സാധനം മേടിക്കാനും അങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ മീനിൻ്റെ വിലയാണ്, കോഴിയുടെ വിലയാണ്, ഇറച്ചിയുടെ വിലയാണ്, എല്ലാം വില ഭയങ്കര കൂടുതലാണ്. ഒരു രക്ഷയില്ല ജീവിക്കാനായിട്ട്.
ഇത് കടൽ മീൻ എന്ന് പറയുമ്പോൾ നല്ല വിലയാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ചയൊക്കെ 380 വരെ മത്തിക്കുണ്ട് കിളി. അപ്പം പൊതുജനങ്ങൾക്കത് താല്പര്യമില്ല. ഇവിടെ നല്ല വൈക്കത്തിരുന്ന് നല്ല പാടത്ത് നല്ല മീനുകളാണ് കൊണ്ടുവരുന്നത്. വളർത്തു മീനും മാത്രമുള്ളൂ ഇവിടെ വിൽപ്പന. പൊതുജനങ്ങൾ വരുമ്പം വരുന്നൊരു കസ്റ്റമറെല്ലാം വരുന്നത് കിളിക്ക് എന്താ വിലയാണ്? 240. അപ്പം തന്നെ തിരിച്ചു പോവുക. അപ്പം ഞങ്ങൾ ഫ്രഷ് മീൻ, ഇപ്പം നെയ്മീൻ്റെ വിലയില്ലേ? സാധാരണക്കാരിപ്പം നെയ്മീൻ മേടിക്കുന്ന ഗതികേടായി. ഇപ്പം നല്ല വില കൂടുന്ന ഈ കൊഞ്ചിനൊക്കെ 400 രൂപ വിലയുണ്ട് ഇവിടെ. അതൊരു സമയം 800 850 വില വരുന്ന സാധനമാണ്.
മത്സ്യത്തിനൊപ്പം പോത്തിറച്ചിക്കും പന്നിയിറച്ചിക്കും ചിക്കനും പച്ചക്കറിക്കും ഉൾപ്പെടെ വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ട്. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ തലത്തിലുള്ള ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പൊതുജനങ്ങളും വ്യാപാരികളും പ്രതിസന്ധിയിലാകും.